കഴിഞ്ഞ 50 വർഷമായി ഈ പ്രദേശത്തേക്ക് റോഡില്ലായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോൾ ഇവരുടെ തൊഴിലുറപ്പ് അവരുടെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഐതിഹാസികമായ രീതിയിലാണ് പാറക്കെട്ടുകളൊക്കെ സ്വന്തമായി തന്നെ പൊട്ടിച്ച് ഇവര് ഇവിടെ റോഡ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇത് മറ്റുള്ള കൂടി മാതൃകയാണ്. നമ്മളിപ്പം വാർഡംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ റോഡ് യാഥാർത്ഥ്യമായത്?
ഇത് കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് ഇവിടെ താമസിക്കുന്ന ആൾക്കാർ വന്ന് നമ്മളോട് നിരന്തരം ആവശ്യപ്പെടുമായിരുന്നു, ഇങ്ങനെ ഒരു റോഡ് ഞങ്ങൾക്ക് ആവശ്യമാണ്, ഞങ്ങൾക്ക് ബാക്കി എല്ലാം ഉണ്ട്, ഞങ്ങൾക്ക് റോഡാണ്, ഞങ്ങളുടെ വീട്ടിൽ ഒരു വണ്ടി, ഒരാപത്ത് വന്നാൽ വണ്ടി എത്തപ്പെടണമെന്ന് പറയുകയും അതനുസരിച്ച് നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുകയും പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ചേച്ചിമാരായ തൊഴിലാളികളെ കൊണ്ട് ഇത് വെട്ടി നേരെയാക്കി തരാമെന്ന് നമ്മുടെ രതീഷ് സാറ് പറയുകയും ആ രതീഷ് സാറ് പറഞ്ഞ കാരണം കൊണ്ട് ഞങ്ങൾ ഇതിനെ മുന്നിട്ടിറങ്ങി ഞങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും ഈ ഇത്രയും തൊഴിലാളികൾ ഇത് ഒരുപോണക്ക് കഷ്ടപ്പെടുകയും ഏകദേശം 15 കുടുംബങ്ങൾക്കോളം ഈ വഴി ഉപയോഗിക്കുകയും ചെയ്യാം. ഏകദേശം 10 അടി 12 അടി വീതിയിലാണ് ഈ റോഡ് വെട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് കെട്ടും പാറ പൊട്ടിച്ചത് മാത്രം നമ്മൾ മെഷീൻ ഉപയോഗിച്ച് ബാക്കി എല്ലാ സൈഡ് കെട്ടും ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കോൺക്രീറ്റ് ചെയ്യാനും ഒന്നി MP ഫണ്ടിൽ നിന്നോ MLA ഫണ്ടിൽ നിന്നോ അല്ലെ ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നോ ബ്ലോക്ക് ഫണ്ടിൽ നിന്നോ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നോ ഇത് കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കി തരണമെന്ന് ഇനി ഞങ്ങളുടെ ഒരു അപേക്ഷയും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്.
മെമ്പറെ, ഇതൊരു വലിയൊരു വെല്ലുവിളിയല്ലേ? കാരണം ഇത് യാഥാർത്ഥ്യമാകത്തില്ലെന്ന് കരുതിയ അവസ്ഥയാണ് നിങ്ങളുടെ ഈ വനിത ഇവരുടെ കരുത്ത് തെളിയിച്ച് ഇവിടെ റോഡ് യാഥാർത്ഥ്യമായത്.
തീർച്ചയായിട്ടും ഇവിടെ ഇത് നേരത്തെ ഈ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഇതിലെ റോഡ് വരുമെന്ന് തന്നെ അറിയത്തില്ലായിരുന്നു. കാരണം ഒരു 10-15 കുടുംബം ഇവിടെ താമസിച്ചത് നമുക്ക് കണ്ടാ അറിയാം. ആ വീട്ടുകാരൊന്നും ഇവിടെ നിന്ന് മാറി താമസിക്കുക, വസ്തു വിട്ടിട്ടില്ലെങ്കിൽ തന്നെ അവർ മാറി താമസിക്കുക. അപ്പോൾ അവർക്ക് ഇതുപോലെ വഴിയില്ലാത്തൊരു സ്ഥലത്ത് പഞ്ചായത്ത് ഇതുപോലെ കഴിഞ്ഞ ഭരണസമിതി ഇതുപോലെ ഇതിന് മുൻകൈ എടുക്കുകയും നാട്ടുകാരുടെ ഒരു ശുപാർശ മൂലം മുൻകൈ എടുത്ത് അത് തൊഴിലുറപ്പിൽ കൊടുക്കുകയും അങ്ങനെ പണിയാണ്, ഇത്രയാണ് റോഡ് വരെ വെച്ചു. ഇനിയിപ്പോൾ അങ്ങോട്ട് മേലോട്ട് പണിയാറുണ്ട്. 10-36 പേരുള്ളവരാണ് അവരെല്ലാവരും കൂടി ഇത് ചെയ്തത്. എന്തൊരു നല്ല കാര്യമാണ്. നമുക്ക് അതിന് മെമ്പർ എന്നുള്ള രീതിയിൽ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾക്കായാലും ഞാൻ ഇവരുടെ കൂടെ തന്നെ എപ്പോഴും ഒപ്പം കാണും. ഇനി ഈ റോഡ് നമുക്ക് സാക്ഷാത്കരിക്കണം. പത്തനംതിട്ട ജില്ലയിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് Omalloor Panchayat. അപ്പോൾ ഇതുപോലുള്ള തൊഴിലുറപ്പിന്റെ പണികളായാലും എല്ലാ പണികളും കഴിഞ്ഞ ഭരണസമിതി നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടതാണ്. അങ്ങനെ ഒരു ബഹുമതി തന്നെ നമുക്ക് കിട്ടുക.
ഇത് ഈ റോഡ് യാഥാർത്ഥ്യമാകുമ്പോഴേ ഏതൊക്കെ റോഡുകളുമായിട്ടാണ് ഇത് കണക്ട് ചെയ്യുന്നത്?
ഇത് തേറ നിൽക്കുന്നതിൽ പടി ഉതി നിൽക്കുന്നതിൽ പടി റോഡും തേറ നിൽക്കുന്നതിൽ പടി മുള്ളനിക്കാട് സെമിനാരി പള്ളി റോഡും ഇത് എത്തിച്ചേരും. അതായത് ഓമല്ലൂർ താഴൂക്കടവ് റോഡിൽ മെയിൻ ഭാഗത്ത് സെൻട്രൽ ഭാഗത്തായിട്ട് തേറ നിൽക്കുന്ന പടിയിൽ നിന്ന് ഇത് അവിടെ എത്തിച്ചേരുകയും ചെയ്യും. ഈ 15 വീട്ടുകാർക്കും നല്ല രീതിയിൽ പ്രയോജനം, ഓമല്ലൂർക്ക് പോകാനും വാഴമുട്ടത്തിന് പോകാനും പത്തനംതിട്ടയ്ക്കോ എങ്ങോട്ട് പോകാനും ഇത് പ്രയോജനപ്പെടുന്ന ഒരു വഴിയാണ്.
ഞങ്ങൾ 2024-25 ഇതിൻ്റെ വർക്ക് ഞങ്ങൾക്കിത് സാറ് സാങ്ഷനാക്കി തരുന്നത്, രതി സാറും മായ സാറും അരുൺ സാറും കൂടെ. പിന്നെ ഞങ്ങളുടെ റിജു മെമ്പർ നല്ലപോലെ സപ്പോർട്ട്, അതുപോലെ ജോൺസൺ സാറ്, എല്ലാവരും കൂടെ അവിടെ നിന്ന് തൊട്ടേ വനം പോലെ കിടന്ന സ്ഥലമാണ്. അത് മൊത്തം ഞങ്ങൾ ഈ 36 തൊഴിലാളികളും കൂടെ വെട്ടിത്തെളിച്ചിട്ട് പിന്നെ അതിനകത്തെ പാറ ഞങ്ങൾ പൊട്ടി എല്ലാവരും പൈസ എടുത്തു. തൊഴിലാളികളല്ല, വീട്ടുകാർ, ഈ റോഡ് വേണ്ടുന്ന ആവശ്യക്കാരും വസ്തുക്കാരും ഞങ്ങൾക്ക് പൈസ തന്നു. അങ്ങനെ പാറയെല്ലാം പൊട്ടിച്ച് ആ പാറയെല്ലാം ഞങ്ങൾ തന്നെ ചുമ്മിയത്, ചുമ്മിക്കെട്ടി ചുമ്മിപ്പറക്കി ചാക്കിനകത്താക്കി കൊണ്ടുവന്ന് ഇവിടെ കെട്ടി ഇത്രയാക്കി. ഞങ്ങളുടെ തൊഴിലാളികൾ നല്ല സപ്പോർട്ടാണ്.
നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് സാറേ പണി ചെയ്തത്. അപ്പം ചാക്കിനകത്ത് ഞങ്ങൾ കല്ല് നാലും അഞ്ചും ആറും പേര് വീതം പിടിച്ചുകൊണ്ട് വന്ന കല്ലിങ്ങനെ പണി സ്ഥലത്ത് പണി വെട്ടി നിറച്ച് കൊണ്ടിട്ടു.
പ്രത്യേകിച്ച് നിങ്ങൾ ഈ ജോലി ചെയ്യുന്ന പരിചയമുള്ളവരല്ലല്ലോ.
അല്ല, കല്ലുപണി ചെയ്തിട്ടേ ഇല്ല ഞങ്ങൾ. ആദ്യമായിട്ട് പണി കല്ലുപണി ചെയ്യുക.
ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും എല്ലാം താണ്ടി ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അതുപോലെ തന്നെ ഇനി ഒരു 5-6 വീടും കൂടി ഇനിയും കടന്നു പോകാനുണ്ട്. അതും കൂടെ ഞങ്ങൾക്കൊന്ന് ശരിയാക്കി കിട്ടണമെന്നൊരു സന്തോഷമുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്.
80 വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഇത് കാട് പിടിച്ചു കിടക്കാം. ഇപ്പം ഞങ്ങളെല്ലാം കൂടി എനിക്ക് കാലിൻ്റെ മുട്ട് വയ്യാതിരുന്നൊക്കെ തന്നെ ഈ കല്ല് ഞാനും കൂടെ കൂടി പിടിച്ചത് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക. ഇത് നിങ്ങളുടെ സഹായം എല്ലാവരും വേണമെന്ന് ഞാൻ പറയാം.
പ്രസിഡന്റിന്റെയും മെമ്പറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഐതിഹാസികമായി പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ മുള്ളനിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു റോഡ് യാഥാർത്ഥ്യമായത്. ഇത് സംസ്ഥാനത്തിന് മൊത്തത്തിൽ മാതൃകയാകട്ടെ. കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് MJ, Pathanamthitta.